ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഏകാദശിയെക്കുറിച്ചുള്ള ചില സംശയങ്ങൾ വീണ്ടും കണ്ടു. ഏകാദശി ഇരുപത്തി ഏഴാം തീയതി തന്നെയാണ് എടുക്കേണ്ടത്. ഇരുപത്തിയേഴാം തീയതി ഏകാദശി എടുക്കാൻ പറ്റാതെ എന്തെങ്കിലും യാത്രകളിലേക്കോ ഒക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇരുപത്തിയേഴാം തീയതി എടുത്ത് ഇരുപത്തെട്ടിന് പാരണ എടുക്കേണ്ട സമയത്ത് അത് ചെയ്യാൻ പറ്റാത്ത ബുദ്ധിമുട്ടുള്ളവർ ഇരുപത്തി ആറാം തീയതി ഏകാദശി എടുക്കുക. രണ്ട് ദിവസവും ഏകാദശിയുണ്ട് പ്രഭാതത്തിൽ. രണ്ടാമത്തെ ദിവസം, അതായത് ഇരുപത്തിയേഴാം തീയതി ആറ് പതിനേഴ് വരെ ഉദയശേഷം, ഉദിച്ചതിന് ശേഷം ഒരു നാഴിക നേരമെങ്കിലും അല്ലെങ്കിൽ അരനാഴിക നേരമെങ്കിലും ആ തിഥിയുണ്ടെങ്കിൽ അതിനെ ആ ദിവസത്തെ ദിവസമായി അല്ലെങ്കിൽ ആ തിഥിയായി കണക്ക് കൂട്ടുന്നു. ഇത് അത് മാത്രമല്ല, ഏകാദശിയുടെ അവസാനം ഉദയത്തിന് ശേഷം ഉണ്ടെങ്കിൽ ആ ദിവസം ദ്വാദശിയും ഫുള്ളായിട്ട് വരുവാണെങ്കിൽ ആ ദിവസമാണ് നമ്മൾ ഏകാദശിയായിട്ട് വൈഷ്ണവ ഏകാദശി, അതായത് നമ്മൾ ഏകാദശി വ്രതം എടുക്കുന്നത് തന്നെ ഭഗവാനെയും ദേവിയൊക്കെ അനുഗ്രഹം, അവരുടെയൊക്കെ സന്തോഷത്തിന് വേണ്ടിയല്ലേ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ജീവൻ്റെ നാഥനായ ഭഗവാൻ നമ്മളിൽ കൂടുതൽ പ്രകാശിക്കാനും സന്തോഷിക്കാനും ഒക്കെ വേണ്ടിയല്ലേ നാം എടുക്കുന്നത്. അപ്പോൾ ആ ഭഗവാന് വേണ്ടി തന്നെയാണ് ആ വ്രതം അനുഷ്ഠിക്കാൻ. ഭഗവാന് പ്രാധാന്യമുള്ള ദിവസം തന്നെ വേണം അത് അനുഷ്ഠിക്കുക എന്നതാണ് ഉത്തമം. പിന്നെ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കൊണ്ടോ അസൗകര്യങ്ങൾ കൊണ്ടോ രണ്ട് ദിവസം ഏകാദശിയുണ്ട്, അപ്പോൾ എനിക്ക് ഏകാദശി വ്രതം എടുക്കാതിരിക്കാൻ കഴിയില്ല, രണ്ടാമത്തെ ദിവസം പ്രധാന ദിവസം എനിക്ക് എടുക്കാൻ പറ്റില്ല, അങ്ങനെയുണ്ടെങ്കിൽ ആദ്യത്തെ ദിവസം എടുക്കാം. അതിൻ്റെ പാരണ സമയം നോക്കി ആ സമയം പാരണ വീടുകയും ചെയ്യാം. അല്ലാതെ ഏകാദശി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇരുപത്തിയേഴാം തീയതി തന്നെ എടുക്കുക. രണ്ട് ദിവസവും വ്രതമായി എടുക്കണം എന്നില്ല. രണ്ട് ദിവസവും വ്രതമായിട്ട് എടുത്താൽ പിന്നെ ദശമി ദിവസം, പിന്നെ ദ്വാദശി ദിവസം, അപ്പോൾ നാല് ദിവസമൊക്കെയായി. രണ്ട് ദിവസം ഉപവാസവും രണ്ട് ദിവസം വ്രതവും, അങ്ങനെ നാല് ദിവസത്തെ ആയി. അപ്പോൾ നമുക്ക് ശരീരത്തിന് ക്ഷീണം ഉണ്ടാകും. അതുകൊണ്ട് ഒരു ദിവസം ഏകാദശി അനുഷ്ഠിച്ചാൽ മതി. പറയും എടുക്കുന്ന പ്രധാനപ്പെട്ട ദിവസം ഞാൻ പറഞ്ഞത് ഇരുപത്തിയേഴാം തീയതി എന്നാണ്. ഇരുപത്തിയേഴാം തീയതി തന്നെ എടുക്കുക കഴിയുന്നതും. അതാണ് ഭഗവാനോട് ആ വ്രതം അനുഷ്ഠിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥത്തിൽ ഉത്തമമായ ദിവസമാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ അസ്വസ്ഥതകൾ അല്ലെങ്കിൽ അസൗകര്യങ്ങൾ കൊണ്ട് നമുക്ക് മറ്റൊരു അതിന് മുമ്പത്തെ ദിവസം എടുക്കണമെന്നുണ്ടെങ്കിലും എടുക്കാം. അപ്പോൾ ആ സംശയം ക്ലിയറായി കാണുമെന്ന് കരുതുന്നു. അതുപോലെ ഗുരുവായൂർ ഏകാദശി അത് ഡിസംബർ പതിനൊന്നിനാണ്. ഇസ്കോൺ കലണ്ടർ പ്രകാരം പന്ത്രണ്ടിനാണ് വ്യാഴാഴ്ച. ഇത് ബുധനാഴ്ച പതിനൊന്നിനാണ് എന്നാണ് ഞാൻ അറിഞ്ഞത്. സെർച്ച് ചെയ്തപ്പോൾ അങ്ങനെ തന്നെയാണ് കണ്ടത്. കാരണം ഏകാദശി തിഥി ഈ ഡിസംബർ പതിനൊന്നാം തീയതി വെളുപ്പിന് പതിനൊന്ന് മൂന്ന് പതിനേഴ് വരെ ഉള്ളു. ആ ഈ ഡിസംബർ പന്ത്രണ്ടിന് ഡിസംബർ പന്ത്രണ്ടാം തീയതി ഏകാദശി എന്ന് പറയുന്നു എങ്കിലും അന്ന് വെളുപ്പിന് മൂന്ന് പതിനേഴിന് ഏകാദശി തിഥി അവസാനിക്കും. അപ്പോൾ അത് പ്രഭാതത്തിൽ ഉദയത്തിലില്ല. അതുകൊണ്ട് ഡിസംബർ പതിനൊന്ന് തന്നെയാണ് ഗുരുവായൂർ ഏകാദശിയായി കടന്നു വരുന്നത്. ആ പതിനൊന്നാം തീയതി നമ്മൾ വ്രതം ആചരിക്കുന്നു. പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച ഭഗവാനെ ദർശിച്ച് ആ ഏകാദശിയുടെ പുണ്യം പാരണ ഒക്കെ ദാനധർമ്മങ്ങളൊക്കെ സമർപ്പിച്ച് നമുക്ക് ആ ഭഗവാന്റെ അനുഗ്രഹം വാങ്ങാം. ഏകാദശി പോലെയുള്ള പുണ്യദിനങ്ങൾ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി മനസ്സുകൊണ്ടെങ്കിലും, ശരീരം കൊണ്ടതിന് സാധിക്കാത്തവർ മനസ്സുകൊണ്ടെങ്കിലും അതിനുവേണ്ടി മാറ്റിവെക്കുക. ഭഗവാൻ എല്ലായിടവും ഉണ്ട്, എല്ലാ വ്യക്തികളിലുമുണ്ട്, എൽ സർവ്വചരാചരങ്ങളിലുമുണ്ട് എന്ന് പറയുന്നതിലും നല്ലത് എല്ലാം ഭഗവാനിലാണ് എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. ആ ഒരു സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ നമ്മളിലിരിക്കുന്ന ആ ജീവൻ അത് വളരെ വിലപ്പെട്ടതാണ്. എന്നാൽ പോലും ആ ജീവനെ നിലനിർത്തുന്ന ആ ശരീരം, ആ ശരീരത്തിനുള്ളിൽ കുടികൊള്ളുന്ന നമ്മുടെ ആത്മചൈതന്യം, ശരീരത്തെ നിലനിർത്തുന്ന പ്രാണൻ, ആത്മചൈതന്യം, ഇതിനെയൊക്കെ വ്യവച്ഛേദിച്ച് വളരെ വിശദമായിട്ട് മുൻ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും അത് അത് ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ കൂടുതൽ ശരീരത്തിൻ്റെ നിർമ്മാണത്തെക്കുറിച്ചും ജീവനെക്കുറിച്ചും പഞ്ചപ്രാണനെക്കുറിച്ചും ശരീരത്തെ നിർമ്മിച്ചിരിക്കുന്ന ഇരുപത്തിനാല് ഘടകങ്ങളെക്കുറിച്ചും എല്ലാം വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഭാഗവത പഠനത്തിലൂടെ തന്നെ നമുക്ക് ഭഗവാന്റെ ആ വിരാട് സ്വരൂപൻ്റെ വർണ്ണനയിലൂടെ ഇവിടെ വിരാട് സ്വരൂപനായ ഭഗവാനല്ലാതെ വേറെ ഒന്നുമില്ല എന്നുള്ള തിരിച്ചറിവും നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. കാരണം ഈ വിരാട് സ്വരൂപം എന്ന് പറയുന്നത് തന്നെ ഈ പ്രപഞ്ചം, ഈ പ്രകൃതി, അഖിലാണ്ഡങ്ങളും നിറഞ്ഞു നിൽക്കുന്ന, സർവ ബ്രഹ്മാണ്ഡങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഇത് ഇവിടെ അതിന് പുറത്ത് മറ്റൊന്നുമില്ല. ആ രൂപമാണ് ഭഗവാന്റെ. അത്രയ്ക്കും സ്ഥൂലമാണ്. ആ സ്ഥൂലമായ ഒരു സ്ഥലത്ത് കുടികൊള്ളുമ്പോൾ നമ്മൾ അതിൽ ഒരു ഒരു ചെറിയൊരു ഭാഗമായി മാറുമ്പോൾ അതിൻ്റെ യഥാർത്ഥ രൂപം നാം കാണുന്നില്ല. ആലപ്പുഴ ജില്ലയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് താമസിക്കുന്നു, അല്ലെങ്കിൽ കൊല്ലം, അല്ലെങ്കിൽ പാലക്കാട്, എവിടെയെങ്കിലും ആയിക്കോട്ടെ, അതിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ഒരു മൂലയിലാണ് നമ്മൾ താമസിക്കുന്നത്, അധിവസിക്കുന്നത്. അവിടെ നിന്ന് നമുക്ക് ആ ജില്ലയുടെ പരിധിയെല്ലാം നമുക്ക് കാണാൻ കഴിയുമോ?
അല്ലെങ്കിൽ കേരളത്തെ മുഴുവൻ നോക്കിക്കാണാൻ കഴിയുമോ? ഭാരതത്തെ കാണാൻ കഴിയുമോ? അല്ലെങ്കിൽ ഏഷ്യ ഭൂഖണ്ഡത്തെ കാണാൻ കഴിയുമോ? അല്ലെങ്കിൽ എല്ലാ ഭൂഖണ്ഡത്തെയും എല്ലാ നദികളെയും സമുദ്രങ്ങളെയും കാണാൻ കഴിയുമോ? ഭൂമിയെ മുഴുവൻ കാണാൻ കഴിയുമോ? ഇല്ല. അതുപോലെ അത്ര സ്ഥൂ സ്ഥൂലമായ ഭഗവാനിൽ നാം ഇരിക്കുമ്പോൾ നാം അതിനകത്ത് ഒരു പൊട്ട്, ഒരു മണൽത്തരി പോലും അല്ല നമ്മൾ. നമുക്കെങ്ങനെ മറ്റുള്ളതെല്ലാം കാണാൻ കഴിയുന്ന ഭഗവാന്റെ ബാക്കി ഭാഗങ്ങൾ? അതുകൊണ്ട് നമ്മൾ കരുതും നാമാണ് ഇവിടെ, ഭഗവാനൊന്നുമില്ല, നമ്മളാണ് ഇവിടെ ഉള്ളത്. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ആൽമരത്തിലെ ഓരോ ഇലകളും വിചാരിക്കും ഞാനാണ് വലുത്, ഞാനാണ് വലുതെന്ന്. പക്ഷേ ആൽമരം ഇല്ലെങ്കിൽ ഈ ഇലകൾ വല്ലതുമുണ്ടോ എന്ന് പറഞ്ഞതുപോലെ വിരാട് സ്വരൂപനാകുന്ന ആ മഹാ ആൽമരമാണ് ഭഗവാൻ. അതിൽ ഇളകി കളിക്കുന്ന ഓരോ ഇലകളാണ് നാം ഓരോരുത്തരും. നാം ആ ഇലകളായിട്ട് ആരംഭിക്കുമ്പോൾ തളിരല്ലായിരുന്നോ? അല്ലെങ്കിൽ ആ മരം ചിന്തിക്കുന്ന ചിന്തിക്കണം ഇവിടെ ഒരു ഇല ഉണ്ടാകണമെന്ന്, ആ ബ്രാഞ്ചിൽ ഒരു ഇല ഉണ്ടാവണം എന്ന് മരം ചിന്തിച്ച് ചിന്തിച്ചിട്ടാണ് അവിടെ ഒരു ഇലയുടെ ഒരു ചെറിയ ഒരു നേർ ഒരു ഒരു ചെറിയ ഒരു അംശം അവിടെ കിളിക്കാൻ തുടങ്ങുന്നത്, ഇല മുട്ടിട്ട് വരുന്നത്. അതിനുശേഷമാണ് ആ ഇല തളിരായി, നല്ല ചുവന്ന തളിരായി മാറുന്നു. നമ്മുടെ ബാല്യം, ആ ശൈശവാവസ്ഥ ബാല്യത്തിലേക്ക് കടന്നു വരുന്നു. ഇല മൂക്കുന്നതനുസരിച്ച് നമ്മുടെ സ്റ്റേജസ് കൗമാരത്തിലേക്ക് കടക്കുന്നു. ഇല വീണ്ടും ദൃഢമാകുന്നതനുസരിച്ച് യൗവനം, ഇല വീണ്ടും കുറച്ചു കാലം യൗവനാവസ്ഥയിൽ തുടരുന്നു. അതിനുശേഷം ഇലയ്ക്ക് മഞ്ഞപ്പൊക്കെ വരുന്നു. അപ്പോൾ നമ്മൾ വാർദ്ധക്യത്തിലേക്ക് ബാധിക്കുന്നു. അങ്ങനെ ഇല മഞ്ഞയൊക്കെ ആയി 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 അവസാനം കൊഴിയാൻ തയ്യാറാവുന്നു. അത് നമ്മുടെ ജീവിതത്തിൽ നിന്നുള്ള തിരിച്ചുപോക്കാണ് ഈ ജന്മത്തെ. ഇതുപോലെയാണ് നമ്മൾ മനുഷ്യരും. ഞാൻ ആൽമരത്തിൻ്റെ ഇലയെ സാദൃശ്യപ്പെടുത്തി എന്നതേ ഉള്ളൂ. ഇത് തന്നെയാണ് ഇല. എവിടെ നോക്കിയാലും ഇതേ ഉള്ളൂ. ആ മരത്തിൽ നിന്ന് ഇല ഉണ്ടാകുന്നു, കൊഴി, അത് നിലനിൽക്കുന്നു, കൊഴിയുന്നു. അത്രയേ ഉള്ളൂ ഒരു മനുഷ്യൻ്റെ ജീവിതം എന്ന് വെച്ചാൽ ഭൂമിയിലുള്ളതും. അതിങ്ങനെ ഉണ്ടാകുന്നു, അത് നില അല്പകാലം അതാത് ഘട്ടങ്ങൾ കഴിഞ്ഞ് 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 ഒരു ഇലയ്ക്ക് അല്ലെങ്കിൽ ഒരു ചെടിക്കുണ്ടാകുന്ന രൂപമാറ്റമല്ലേ മനുഷ്യനും ഉണ്ടാകുന്നുള്ളൂ. ചെടിക്കുണ്ടാകുന്നതെന്ന് പറയാൻ പാടില്ല. കാരണം മനുഷ്യനേക്കാളും എത്രയോ ആയുസ്സുള്ളതാണ് മരങ്ങൾക്കെല്ലാം. അപ്പോൾ ഒരു കുറ്റിച്ചെടി പോലും അനേകകാലം ജീവിക്കും നമ്മളത് വെട്ടിക്കളഞ്ഞില്ലെങ്കിൽ. അപ്പോൾ പിന്നെ മരത്തിൻ്റെയും മനുഷ്യൻ്റെയും ആയുസ്സിനെ കൂട്ടിപ്പിടിക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷെ അതിലൊരു ഇലയുടെ ആയുസ്സേ ഉള്ളൂ മനുഷ്യൻ്റെ ആയുസ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ എത്ര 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 നിസ്സാരമായ ജീവിതമാണ്. അല്ലെങ്കിൽ ഒരു ഒരു ഉറപ്പില്ല നമ്മുടെ നമ്മുടെ ജീവിതത്തിൻ്റെ ആയുസ്സിനെ പറ്റി. വല്ല ഉറപ്പുമുണ്ടോ മനുഷ്യർക്ക്? ഇന്ന് കാണുന്നത് ഇന്ന് കാണുക, അനുഭവിക്കുക, ആനന്ദിക്കുക, ആസ്വദിക്കുക, എല്ലാം ചെയ്യുക. നാളെ എന്ന് പറയുന്നത് നമ്മുടേതല്ല. നാളെ ചെയ്യാം എന്ന് പറഞ്ഞിരുന്നാൽ നാളത്തെ ദിവസം അത് ചെയ്യാൻ കഴിയില്ല. കാരണം നാളെ എന്നുള്ളത് ഭഗവാന്റെ ആ കാല പുരുഷന്റെ കാല പ്രയാണത്തിൽ വരുന്നതാണ്. ഇന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു അതാണ്, ഇന്ന് വരെ എന്ത് ചെയ്തോ അതാണ് നമുക്ക് ചെയ്യാൻ കിട്ടുന്ന അവസരം.
അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ കിട്ടുന്നത്. നാളത്തേക്ക് നീക്കി വെക്കുന്നതൊന്നും നമുക്കുള്ള സമയമല്ല. ഒരുപക്ഷെ നാളത്തെ സമയത്തിൽ നാം ഇല്ല എന്ന് തന്നെ കരുതൂ. അപ്പോൾ നാളേക്ക് നീക്കി വെച്ച കർമ്മം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഓരോ ദിവസത്തെയും ദിവസത്തെ ദിവസവും കടന്നു പോകുമ്പോൾ നമ്മുടെ ആയുസിൻ്റെ ഒരു ചെറിയ ഭാഗം നഷ്ടപ്പെട്ടു. അങ്ങനെ അങ്ങനെ കരുതുമ്പോൾ ഈ ഭൂമിയിലെ ആയുസ് കൊണ്ട് നമുക്ക് എന്ത് നേടാൻ കഴിഞ്ഞു, അല്ലെ എന്ത് നേടി നേടാതിരിക്കാൻ കഴിഞ്ഞു എന്നൊക്കെ നമുക്ക് ചിന്തിക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഇങ്ങനെയുള്ള സത്ചിന്തകളിലൂടെ അവനവനിലേക്ക് തന്നെ ബുദ്ധിയെ തിരിച്ചുവിട്ട് ഏകാന്തത്തിലിരിക്കുമ്പോൾ ഭഗവത് ചിന്തകളിലേക്ക് കടന്നു വരണം എന്ന് പറയുന്നത് അവനവനിലേക്ക് തന്നെയുള്ള ചിന്തകളാണ്. സ്വയം നമ്മിലേക്ക് തന്നെ തിരിയുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിലുള്ള ജ്ഞാനം ഉദിക്കാൻ തുടങ്ങുന്നത്. മറ്റുള്ളതിലേക്ക് പുറത്തേക്ക് നോക്കുമ്പോൾ പുറമേയുള്ള ജ്ഞാനമേ ഉള്ളൂ. അതെല്ലാം അപര്യാപ്തമാണ്. നമ്മെ ഉയർത്തുവാനും ഉണർത്തുവാനുമുള്ള ജ്ഞാനമല്ലത്. നമ്മെ തളർത്തുവാനും തകർക്കുവാനുമുള്ള ജ്ഞാനമാണ് പുറമേ കിട്ടുന്നതെല്ലാം. നമ്മളെ വിവിധ ചിന്തകളിൽപ്പെട്ട് ഉഴറ്റുവാനും ആ ചിന്തകളുടെ അനന്തരഫലമായി വിഷമിക്കുവാനും അല്ലെങ്കിൽ സന്തോഷിക്കുവാനും ഒക്കെ കിട്ടുന്ന കാര്യങ്ങളാണ് പുറത്തുനിന്ന് കിട്ടുന്നത്. അകത്തേക്ക് ചിന്തിക്കുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള വിശാലമായ ലോകം അവിടെ കാണാൻ കഴിയും. നമ്മുടെ മനസ്സാണ് ഈ മഹാ ആകാശമെന്ന് പണ്ഡിതന്മാർ പറയുന്നത് അതുകൊണ്ടാണ്. നമ്മുടെ മനസ്സിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ, നാം നമ്മിലേക്ക് തന്നെ ഇറങ്ങി ചെല്ലുമ്പോൾ ഈ മഹാ ആകാശത്തിന് ഉപരിയായ വിശാലതയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അത് നമ്മുടെ ജീവിതത്തെ വളരെ ഫലപ്രദമാക്കി മാറ്റും. ആത്മസംയമനത്തോടെ ജീവിക്കാൻ സാധിക്കും. ഏത് പ്രതിസന്ധിയിലും തളരാതെ മുന്നോട്ട് പോകുവാൻ ആത്മബോധത്തോടെ ജീവിക്കുന്നവർക്ക് കഴിയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും അതിന് കഴിയട്ടെ. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഭഗവാന്റെയും ദേവിയുടെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.